പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നുവല്ലോ. കാലാകാലങ്ങളിൽ മനുഷ്യരുടെ ആഹാര രീതികൾക്ക് പല മാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് മനുഷ്യരുടെ ആഹാര രീതികൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഗൗരവമേറിയ പഠനങ്ങളും നടക്കുന്നുണ്ട്. ഓരോ ദേശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കാലാവസ്ഥയുടെയും ലഭ്യതയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് മനുഷ്യർ അവരുടെ ആഹാര സംസ്കാരമുണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്ന് വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും മതനിയമങ്ങളുടെയും ഭാഗമായി ആഹാരത്തിന് നിയമങ്ങളും നിയന്ത്രണങ്ങളും വർജനങ്ങളും ലോകമെമ്പാടും ഉണ്ടായിട്ടുള്ളത് കാണാം. യഹൂദർക്കും അവരുടെ ന്യായപ്രമാണത്തിൽ ശുദ്ധമായതും അശുദ്ധമായതും എന്നിങ്ങനെ മാംസാഹാര വിഷയത്തിൽ നിയമങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. സുവിശേഷം യഹൂദ ജനതയ്ക്ക് പുറത്തുള്ളവരിലേക്ക് കൂടെ എത്തിയപ്പോൾ, അവർ ക്രിസ്ത്യാനികളായപ്പോൾ യഹൂദ വിശ്വാസത്തിൽ നിന്ന് വന്നവർ തങ്ങൾ മുൻപ് ഭാഗമായിരുന്ന യഹൂദ മതത്തിൻ്റെ ആഹാര നിയമങ്ങൾ പാലിക്കണമെന്ന് വാദിച്ചു. എന്നാൽ മറ്റു പലർക്കും അത് അപ്രായോഗികവും അസ്വീകാര്യവുമായിരുന്നു. സുവിശേഷം വിശ്വസിക്കുന്നതിന് തന്നെ ഇത്തരം കാര്യങ്ങൾ തടസ്സമായി മാറുന്ന വേളയിലാണ് യെരുശലേമിലെ അപ്പോസ്തലരും സഭാപ്രതിനിധികളും ഒരുമിച്ചുകൂടി പരിച്ഛേദന എന്ന വിഷയത്തോടൊപ്പം ആഹാര നിയമങ്ങളിൽ കൂടെ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു തീരുമാനമെടുത്തത്. പൗലോസ് അപ്പോസ്തലൻ അനേക ദേശങ്ങളിൽ സുവിശേഷം അറിയിക്കുമ്പോൾ പലയിടത്തും ഈ ചോദ്യം ഉയരുമായിരുന്നു. താൻ മുഖാന്തരം ഉടലെടുത്ത സഭകളിലുള്ളവർ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കുഴയുന്നതിന് പരിഹാരമായാണ് പ്രാർത്ഥനയാലും സ്തോത്രത്താലും ഏതൊരാഹാരവും ദൈവമുമ്പാകെ ശുദ്ധമായി തീരുമെന്ന് അറിയിക്കുന്നത്. ഇതിൻ്റെ ആരോഗ്യവശങ്ങളല്ല, ആത്മീയ വശമാണ് ഇതിലൂടെ അഭിസംബോധന ചെയ്യുന്നത് എന്ന് മറക്കരുത്. ദൈവം തന്ന ആഹാരത്തിന് നന്ദി അർപ്പിച്ച് ഭക്ഷിച്ച് ദൈവത്തിനായി ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.